വിവാദ വ്യവസായി ജെഫ്രി എപ്സ്റ്റീൻ ജയിലിനുള്ളിൽ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത ലോകം കേട്ടപ്പോൾ തന്നെ അതൊരു ആത്മഹത്യയായിരുന്നോ എന്ന ചോദ്യവും ഉയർന്നിരുന്നു. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പുറത്തുവരുന്ന സി ബി എസ് റിപ്പോർട്ടുകൾ ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തിനാണ് ജെഫ്രി എപ്സ്റ്റീൻ മരണപ്പെടുന്നത്. യു എസ് നീതിന്യായ വകുപ്പിന്റെ രേഖകൾ പ്രകാരം ഓഗസ്റ്റ് ഒമ്പതിന് രാത്രി കൃത്യം പത്ത് മുപ്പത്തി ഒമ്പതിന് ജയിലിലെ സി സി ടി വിയിൽ ഒരു സാധാരണ ദൃശ്യം പതിഞ്ഞു. അതീവ സുരക്ഷയുള്ള, പുറത്തുനിന്ന് ആർക്കും പ്രവേശനമില്ലാത്ത ആ നിലയിലെ ഗോവണിപ്പടിയിൽ ഒരു ഓറഞ്ച് രൂപം നീങ്ങുന്നത്. അതീവ സുരക്ഷാ വിഭാഗത്തിലുള്ള ഈ നില അക്കാലയളവിൽ പൂർണ്ണമായും ലോക്ക് ചെയ്ത നിലയിലായിരുന്നു. എന്നിട്ടും ആ അജ്ഞാതൻ അവിടെ എങ്ങനെയെത്തി? എപ്സ്റ്റീനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നതിന് തൊട്ടു മുമ്പുള്ള മണിക്കൂറിലാണ് ഈ അസാധാരണ സാന്നിധ്യം അവിടെ ഉണ്ടായതെന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ലോകത്തെ വമ്പൻ സ്രാവുകളുടെ രഹസ്യങ്ങൾ കൈവശമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു എപ്സ്റ്റീൻ. അദ്ദേഹം വായ തുറന്നാൽ പലരുടെയും കരിയർ അവസാനിക്കുമായിരുന്നു. കൃത്യം ആ സമയത്ത് തന്നെ ജയിലിലെ ക്യാമറകൾ പണിമുടക്കിയതും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉറങ്ങിപ്പോയതും ഇപ്പോൾ ദൃശ്യമായ ഈ അജ്ഞാത സാന്നിധ്യവും എല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരേ ഒരു കാര്യത്തിലേക്കാണ്: ഇതൊരു സാധാരണ ആത്മഹത്യയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടതാണെന്ന ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ അന്നേ ശക്തമായിരുന്നു. സെല്ലിന് സമീപം കണ്ട ഈ അജ്ഞാത രൂപം ആ സിദ്ധാന്തങ്ങൾക്ക് ഇപ്പോൾ പുതിയ കരുത്തു പകരുകയാണ്. ആ ഓറഞ്ച് വസ്ത്രധാരി ഒരു ഇൻസൈഡർ ആയിരുന്നോ അതോ അതീവ സുരക്ഷാ വലയങ്ങൾ ഭേദിച്ച് അകത്തെത്തിയ ഘാതകനോ എന്ന കാര്യത്തിൽ കൃത്യമായ ഉത്തരമില്ല. ഓരോ ദിവസവും പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ എപ്സ്റ്റീൻ കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ്.